ഒരുപാട് കാലമായി നമ്മൾ സ്റ്റോബറി ഇട്ട. ഫസ്റ്റ് ഞാൻ സ്റ്റോബറിൻ്റെ തൈ വെച്ചത് ഇതിലായിരുന്നു. പക്ഷേ ഇതിൽ നിന്നൊക്കെ പടർന്ന് പടർന്ന് കുറേ കുറേ വള്ളിയായിട്ട് ഞാനിതുപോലെ ഇതേപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടതാ ഈ വള്ളി. എനിക്കിത് അറിയില്ല, എത്ര കുറേ ആയി, കുറേ എന്ന് പറഞ്ഞാൽ ഇപ്പം മൂന്നാല് മാസമായി ഇതിങ്ങനെ ഈ തൈ വെച്ചിട്ട് ഗൈസ്. പക്ഷെ എന്താണെന്നറിയില്ല, കായ്ക്കണമൊന്നുമില്ല കേട്ടോ. ഞാൻ അറിയുന്നവരൊന്ന് പറയുക. ഇതിൽ വള്ളി ഇങ്ങനെ വെച്ച് ഇതാ ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട് ഗൈസ്. പിന്നെ അതുപോലെ തന്നെ അവിടെ നിന്നൊക്കെ വള്ളി ഇതാ പടർന്ന് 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 ഇതിൽ വന്നിട്ടുണ്ട് ഗൈസ്. വള്ളി അതിൽ നിന്ന് ഇങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്താണെന്നറിയില്ല, നമ്മളെ ഇത് ശരിയാവണില്ല. ഇതാ അടിക്കൊക്കെ വന്നിട്ടുണ്ട് കണ്ടാ, ഇതിൽ അടിഭാഗത്തൊക്കെ വള്ളി ഇങ്ങനെ വെച്ച് പോകുന്നു. പക്ഷെ ഇത് കായ്ക്കണില്ല, എനിക്ക് താല്പര്യമില്ലാതായിക്കണ്. ഇപ്പം സ്റ്റോബറി തൈ ഒന്ന് കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. ഇതെങ്ങനെ കായ്ക്കാൻ വെക്കാൻ എനിക്കറിയൂല. നല്ല വളമൊക്കെ ഇട്ടിട്ടുള്ള മണ്ണ് തന്നെയാണ് കേട്ടോ. പക്ഷെ ഇത് കായ്ക്കണില്ല. കായ്ക്കാത്ത കാരണം എന്താണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അറിയുന്നവരൊക്കെ ഒന്ന് പറയുക, എന്നിട്ട് ഒരു കമൻറ്റിലൂടെ പറയട്ടോ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം നമുക്കതിനനുസരിച്ച് ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ഇത്രത്തോളം വള്ളി, കുറേ വള്ളിയായിന്, കുറേ ഞാൻ പൊട്ടിച്ച് കളഞ്ഞ്. കാരണം ഇത് ഇങ്ങനെ വന്നിട്ട് കാര്യമില്ലല്ലോ. അതാ കണ്ടാ, ഇതൊക്കെ വള്ളി ഇങ്ങനെ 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 പടർന്ന് പോവാന്നല്ലാതെ നമ്മളെ വള്ളി കായ്ക്കണില്ല. എൻ്റെ ചെടി തകണ കണ്ടാ, എൻ്റെ ചെടിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ചെടി ഞാൻ കുത്തിയത് കുറച്ച് അടുത്തടുത്ത് ആയിപ്പോയി ഗൈസ്. കണ്ടാ, കുത്തിയ സ്ഥലമാണതൊക്കെ. വള്ളി പൊട്ടിച്ചിട്ട് വരും. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിട്ട് നമുക്കൊരു സ്പേസ് ഇല്ലാത്ത രൂപത്തിലായിപ്പോയിട്ടുണ്ട് ചെടി. കണ്ടാ, കാണുന്നുണ്ടോ ഗൈസ്? ചെടീൻ്റെ കോലം കണ്ടില്ലേ? ക്ലിയർ ഉണ്ടോ അറിയില്ല, എൻ്റെ ഫോണിൻ്റെ ക്ലിയർ ഇങ്ങനെ തന്നെ കിട്ടണുള്ളൂ. ആദ്യമൊക്കെ പൊട്ടിച്ച് ചെറിയ പീസ് പീസാക്കിയിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അതൊക്കെ പോരാ, പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടാ, അന്ന് കാണിച്ചു തരാം. അതിന് അത് വെക്കണതിന് മുന്നേ നമ്മൾ വാടകയ്ക്ക് വന്ന് നിൽക്കുന്ന സമയത്ത് ചട്ടി ചട്ടിയിൽ വെച്ചതാണ്. പക്ഷേ ഇതുണ്ടില്ലേ എത്ര ഒരു വലിപ്പമുണ്ട്, വലിയ മരമൊക്കെ. ഇതിൽ ചെരുപ്പുകളൊക്കെ ഉണ്ടോ കൊണ്ടുവന്ന് നിറച്ച് വെച്ചേക്കണേ. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞത് പറയാം, സ്റ്റോബറി തൈ ഇതാണ് കേട്ടോ ഗൈസ്. സ്റ്റോബറി തൈ ആണ് ഇപ്പോൾ. പിന്നെതാ നമ്മളൊരു എന്താണ് ഇതിൻ്റെ ഈ മാങ്ങൻ്റെ പേര് തായ്ലാൻഡ് തായ്ലാൻഡ്. അപ്പോൾ തായ്ലാൻഡാണ്. അപ്പോൾ കഴിച്ച് ഒരു ഒരു രണ്ട് മാങ്ങ കഴിച്ച് അത് നമ്മൾ കഴിച്ചു കേട്ടോ. പിന്നെ മണ്ണ് റെഡി ആവാത്ത പ്രശ്നമാണ് നമ്മളെ. ഇതാണ് നമ്മളെ ഇതിൻ്റെ മണ്ണിട്ട് ഇത്ര പോരെ പൊന്തിക്കാണ്ട്. അപ്പോൾ മണ്ണ് റെഡിയായി പൊന്തിച്ചിട്ട് നമുക്ക് ഇനി മുറ്റത്ത് വെക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇഷ്ടപ്പെട്ട വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.